तेरा राग तू मेरी रागनी,
तू मेरा चांद मैं तेरी चांदनी।
मैं तेरा राग तू मेरी राग।
അവതരണത്തിനായി സുജയ മാഡത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, ഇന്നത്തെ വിഷയം ഒരു വിഷയാവതരണമായിട്ട് തന്നിരിക്കുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയും ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി. ഞാൻ രണ്ട് വാക്കും ഇടകലർന്ന് പറയും. കാരണം പലപ്പോഴും ഞാൻ പറയാറുള്ളത് ബ്രഹ്മാനന്ദ ശിവയോഗി എന്നാണ്. സ്വാമി എന്ന പേരിന്റെ അർത്ഥം മാസ്റ്റർ എന്നാണെന്ന് പറഞ്ഞു, യജമാനൻ. എന്തോ എനിക്ക് അദ്ദേഹത്തെ യജമാനായിട്ട് സ്വീകരിക്കാൻ തോന്നുന്നില്ല. അദ്ദേഹത്തെ തുല്യതയിലൂടെ തുല്യത തരുന്നതിനു വേണ്ടി സഹാനുഭൂതിയോടുകൂടെ സഹജീവികളുടെ ഭാഗമായി കാണുന്ന ഒരു ഗുരുവായിട്ട് അംഗീകരിക്കാൻ തോന്നുന്നു. അപ്പോൾ രണ്ട് വാക്കുകളും പറയാം, വിരോധമൊന്നുമില്ല, എന്നാലും മാറിയും തിരിഞ്ഞും വരും. ഇവിടെ ഞങ്ങൾ ഇവിടെ 2, 3, 5 സ്ത്രീകൾ ഇവിടെ ഇരിക്കാൻ തന്നെ കാരണം ബ്രഹ്മാനന്ദ ശിവയോഗിയെ പോലെയുള്ള നവോത്ഥാന നായകന്മാരുടെ 19ഉം 20ഉം നൂറ്റാണ്ടുകളിലുണ്ടായിരുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അതിൽ ബ്രഹ്മാനന്ദ ശിവയോഗിക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളത്. ഒരു നവോത്ഥാന കാലഘട്ടമെന്നാണ് ഈ കാലഘട്ടത്തിൽ പൊതുവെ നമ്മൾ പറയാറുള്ളത്. അതിന് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം, 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യം എന്നൊക്കെ ഒരു കാലഘടന കൊടുക്കാറുണ്ട്. കാലഘടനയ്ക്ക് അതീതമാണ് ആ സംഭവം. ഒരിക്കലും അതൊരു ആശയ സമുച്ചയമല്ല. ഈ നവോത്ഥാനം എന്ന് പറയുന്നത് യൂറോപ്പിൽ നിന്ന് വന്നതാണെന്നും അതിന്റെ ഭാഗമായി ഇങ്ങോട്ടേക്ക് അലയടിച്ച് വന്നതാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യയിലല്ലെന്നല്ല, ഒരു സമൂഹത്തിൽ എപ്പോഴും ഉണ്ടാകുന്ന ചലനങ്ങൾ, ആ ചലനങ്ങൾ നവമായ പുതിയ ഒരു പുരോഗതിയാണ് കൊണ്ടുവരുന്നതെങ്കിൽ അതിന് നമുക്ക് നവോത്ഥാനം എന്ന് പറയാം. പണ്ട് പ്രാചീന കാലഘട്ടങ്ങളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സമൂഹത്തിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ മാറ്റങ്ങൾക്കെല്ലാം ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മുന്നിലേക്ക് ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം ഒന്ന് സ്പേസ്, പ്ലേസ്, രണ്ടാമത്തെ ടൈം.
സമയവും ആ സ്ഥിതിയും ആ സ്ഥലവും, ഇത് രണ്ടിൻ്റെയും അടിസ്ഥാനത്തിലാണ് ആ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക. നമ്മുടെ കേരളത്തിൽ പറയുമ്പോൾ കേരളത്തിൻ്റെ പശ്ചാത്തലവും അന്നത്തെ കാലഘട്ടവും. അന്നത്തെ കാലഘട്ടത്തിൽ ബ്രഹ്മാനന്ദ ശിവയോഗിയും മറ്റുള്ള നവോത്ഥാന നായകന്മാരും കൊണ്ടുവന്നിരുന്ന ചില പൊതുവായ പ്രവണതകളുണ്ട്. ഇന്ത്യയിലുമുണ്ട് ആ പൊതുവായ പ്രവണത. ഇന്ത്യയിലും നവോത്ഥാന കാലഘട്ടമാണ്. ഈ പൊതുവായ പ്രവണത എന്ന് പറയുന്നത് ഹിന്ദു മതത്തിലുണ്ടായിട്ടുണ്ട്, മുസ്ലിം മതത്തിലും ക്രിസ്ത്യൻ മതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടക്കം വന്നത് ഹിന്ദു മതത്തിലാണെന്ന് മാത്രം. ആ ഹിന്ദു മതത്തിൽ രണ്ട് ഘട്ടമായിട്ട് കാണാം. ഒന്ന് ഹിന്ദുമത നവീകരണം, അതായത് ഹിന്ദു മതത്തിനകത്തുണ്ടായിരുന്ന അനാചാരങ്ങളെ ഒക്കെ മാറ്റിയിട്ട് പണ്ട് യൂറോപ്പിൽ ക്രിസ്ത്യാനിറ്റിയിൽ കൊണ്ടുവന്ന പോലെ അതിനൊക്കെ മാറ്റിയിട്ട് അതിനെ നവീകരിച്ചിട്ട് അതിനെ നല്ല മതമാക്കി കൊണ്ടുവരിക. മറ്റൊന്ന് കംപ്ലീറ്റ് ഹിന്ദു മതത്തിനകത്തുള്ള എല്ലാ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ജാതി വ്യവസ്ഥയെയും എല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് നിഷേധിച്ചുകൊണ്ട് ഒരു പുതിയ സമൂഹം കെട്ടിപ്പടുക്കുക. ഇതിൽ പുതിയ സമൂഹം കെട്ടിപ്പടുക്കാനാണ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി നിന്നത്. നമ്മൾ പൊതുവെ പറയാറുണ്ട് രാജാറാം മോഹൻ റോയാണ് തുടക്കം കുറിച്ചത്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് നമ്മുടെ സമൂഹത്തെ നിയന്ത്രിക്കുന്നത്. ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എപ്പോഴും ഒരു സമൂഹം, ഹിന്ദു സമൂഹത്തിൽ ധാരാളമായിട്ടുണ്ടായിരുന്നു. അന്ന് അതിൽപ്പെട്ട ഒരാചാരമായിരുന്നു സതി. അതിന് രാജാറാം മോഹൻ റോയ് നേതൃത്വം ഏറ്റെടുക്കുകയും അത് ഇല്ലാതാക്കുകയും ചെയ്തു. രാജാറാം മോഹൻ റോയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല ആ വിജയത്തിൻ്റെ കാരണം. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഭരണമായിരുന്നു, പവർ, അധികാരമായിരുന്നു. ആ അധികാരത്തിൻ്റെ പിൻബലമില്ലെങ്കിൽ രാജാറാം മോഹൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ശൈശവ വിവാഹങ്ങൾ നിർത്തലാക്കി, ഫീമെയിൽ ഇൻഫാൻറ്റിസൈഡ് നിർത്തലാക്കി, വിധവാ വിവാഹം പ്രോത്സാഹിപ്പിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പക്ഷേ അതേ സമയത്ത് തന്നെ നമ്മൾ രാവിലെയുള്ള സംവാദത്തിനകത്ത് കേട്ടിരുന്നു, രാജസ്ഥാനിൽ 800ഓളം പേർ ചേർന്നുകൊണ്ടുള്ളൊരു വലിയ പ്രമേയം എഴുതിയുണ്ടാക്കി. സതി നിർത്തലാക്കരുത്, സതി ഞങ്ങളുടെ അനുഷ്ഠാനമാണ്, ഞങ്ങളുടെ മതത്തിനകത്തുള്ള കടന്നുകയറ്റമാണ്. ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് ഞങ്ങൾ അധികാരം കൊടുക്കുമ്പോൾ വാങ്ങിയിരുന്ന വാഗ്ദത്തം, വാങ്ങിയിരുന്ന പ്രോമിസ് എന്ന് പറയുന്നത് ഞങ്ങളുടെ മതത്തിനകത്തേക്ക് നുഴഞ്ഞു കയറില്ല എന്നാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം സംരക്ഷിക്കണം. പക്ഷേ അതിനെതിരായിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് തന്നെ നിയമം കയ്യിലെടുക്കുകയും, അന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ അധികാരം ഉണ്ടായിരുന്നു, ആ നിയമം കയ്യിലെടുക്കുകയും അത് നിർത്തലാക്കുകയും ചെയ്തു. പലപ്പോഴും ആചാരങ്ങളെന്ന് പറയുന്നത് അനാചാരങ്ങളെന്ന് പറയപ്പെടുന്ന സ്ഥിതിയിലേക്ക് വരും. ഒരു കാലഘട്ടങ്ങളിലെ ആചാരം കുറച്ച് കഴിയുമ്പോൾ അതില്ലാതെയാകുമ്പോഴോ അത് നിർത്തലാക്കുമ്പോഴോ അനാചാരമായിട്ട് മാറും. അന്ന് എല്ലാവരും ഉദ്ഘോഷിച്ചിരുന്ന സതി വേണമെന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഭീമ പെറ്റീഷൻ കൊടുത്തിരുന്ന ആളുകൾ ഇന്ന് അവരുടെ പിന്മുറക്കാർ പറയുന്നത് അത് അനാചാരമാണ്, സതി എന്നൊരു അനാചാരം ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്നു എന്നാണ് ആചാരമായി കണക്കാക്കിയിരുന്നതിന്.
ഇപ്പോഴും അറിയാം നമുക്ക്, ശബരിമലയിൽ 18-ാം പടിയിൽ തേങ്ങ ഉടയ്ക്കുമായിരുന്നു. അതവരുടെ ആചാരമായിരുന്നു, അത് നിഷേധിക്കുമായിരുന്നില്ല അവർ. പക്ഷേ ആൾക്കാർ കൂടി ഭക്തന്മാർ കൂടി ഭക്തിമാരുടെ തിരക്കിനകത്ത് തേങ്ങ ഉടയ്ക്കാൻ പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോൾ അവർ പ്രശ്നം വെച്ചു. വെറ്റില പ്രശ്നമോ സ്വർണ്ണ പ്രശ്നമോ എന്തൊക്കെ വെച്ചിട്ട് അവർ പറഞ്ഞു വേണ്ട, തേങ്ങ ഉടയ്ക്കേണ്ട. ആ ആചാരം അനാചാരം ആയി മാറി. പിന്നെ അതേപോലെ തന്നെ ശയനപ്രദക്ഷിണം ഉണ്ടായിരുന്നു ശബരിമലയിൽ. ശയനപ്രദക്ഷിണവും ഇപ്പോൾ നിർത്തലാക്കി. കൊണ്ടുവന്നതും മനുഷ്യർ തന്നെയാണ്, നിർത്തലാക്കുന്നതും മനുഷ്യർ തന്നെയാണ്. പുറമെ നിന്നൊരു ശക്തിയും വരുന്നില്ല. ആ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ എപ്പോഴും ആ കാലഘട്ടം എല്ലാ കാലഘട്ടങ്ങളിലും ഇതേ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും. ഇങ്ങനെയുള്ള പൊതുവായ മാറ്റങ്ങളെയാണ് നമ്മൾ സാമൂഹികമായ വ്യതിയാനമെന്ന് പറയുക. ഇവിടെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ ഉണ്ടായത് ഇതേ രീതിയിലുള്ള സാമൂഹിക മാറ്റങ്ങൾ തന്നെയാണ്. ആചാരങ്ങളുണ്ടായ മാറ്റങ്ങളും അത് അനാചാരങ്ങളായി മാറിയതുമൊക്കെ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഇവിടുത്തെ പ്രസക്തി എന്ന് പറയുന്നത് എല്ലാവരും ആ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന നവോത്ഥാന നേതാക്കന്മാരെല്ലാവരും സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും വിധവാ വിവാഹത്തിന് വേണ്ടിയും ശൈശവ വിവാഹങ്ങൾ നിർത്തലാക്കാൻ വേണ്ടിയും ഫീമെയിൽ ഇൻഫാന്റിസൈഡ് ശിശുഹത്യ ഇല്ലാതാക്കാൻ വേണ്ടിയും ഒക്കെ ഘോരം ഘോരം പ്രസംഗിക്കുകയും എഴുതുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരാൾ പോലും സ്ത്രീയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് സ്ത്രീക്ക് ബോധമുണ്ടാക്കുന്നതിന് വേണ്ടി സ്ത്രീക്ക് ജ്ഞാനമുണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ഗ്രന്ഥം എഴുതിയിട്ടില്ല എൻ്റെ അറിവിൽ. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് ശ്രീവിദ്യാപോഷിണി എന്നൊരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൻ്റെ രൂപം ഏകദേശം ഇത്ര ഇതാണ് ഷേപ്പ് അതിൻ്റെത്, റെഡ് കവറൊക്കെ ആയിട്ടുള്ള. ഇപ്പം അത് കാണാനില്ല. ഞാൻ വിചാരിച്ചു ഇന്നിവിടെ കാണുമെന്നാണ് കരുതിയത്, ഇവിടെ കാണുന്നില്ല. എൻ്റെ അടുത്തുണ്ട് അത്, പക്ഷേ എൻ്റെ ഇവിടെ കൈവശം തൃശ്ശൂരിലില്ല. ആ ശ്രീവിദ്യാപോഷിണിക്കകത്ത് അദ്ദേഹം എഴുതിയത് സ്ത്രീകളോട് പറഞ്ഞത്, നിങ്ങൾക്ക് വിദ്യാഭ്യാസം തരാതെ നിങ്ങളെ വീട്ടിനകത്ത് അടച്ചിട്ടിരിക്കുന്നത് പുരുഷന്മാരാണ്, പുരുഷന്മാരുടെ സ്വാർത്ഥതയാണ്, അവരെ ചോദ്യം ചെയ്യാതിരിക്കാനാണ്, അവർക്ക് സ്വാതന്ത്ര്യം കിട്ടാനാണ്. നിങ്ങൾ വിദ്യാസമ്പന്നരാവുക, എന്നിട്ട് നിങ്ങൾ സ്വയം ചിന്തിക്കുക, നിങ്ങൾക്ക് ജ്ഞാനമുണ്ടാകണം. ആ ജ്ഞാനമുണ്ടായാൽ മാത്രമേ നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാനുള്ള കഴിവുണ്ടാവുള്ളൂ. വിദ്യാസമ്പന്നയായ ഒരു സ്ത്രീക്ക് മാത്രമേ തൻ്റെ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്കും മറ്റുള്ളവർക്കും ഉപദേശം കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു ജീവിതമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ മനുഷ്യരാകുള്ളൂ. സ്ത്രീ എന്നത് ഒരു രണ്ടാംകിട പൗരയാണ്. നമുക്ക് ഇത്രയൊക്കെ പുരോഗതികളും വിദ്യാഭ്യാസത്തിലും മേന്മകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. വിഷയത്തിൽ ഞാൻ കുറച്ചങ്ങോട്ട് മാറിപ്പോവുകയാണ്. കാരണം ഇവിടെ നമ്മുടെ പോപ്പുലേഷൻ നോക്കിയാൽ തന്നെ 52% സ്ത്രീകളാണ്. അതായത് പുരുഷന്മാർക്കാളും 2% കൂടുതൽ ഞങ്ങളാണ്, സ്ത്രീകളാണ്.
ഈ 52% സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനകത്തും സ്ത്രീകൾക്ക് തന്നെയാണ് മുന്നേറ്റമുള്ളത്. പക്ഷേ അവർക്ക് തൊഴിലിടങ്ങളിലും അവർ ഉന്നതരാണ്. അവരെല്ലാ മേഖലകളും പിടിച്ചെടുത്തിട്ടുണ്ട്. സയൻറ്റിഫിക് മേഖലയുണ്ട്, മെഡിക്കൽ മേഖല, ഹെൽത്തിൻ്റെത്, വിദ്യാഭ്യാസത്തിൻ്റെ എല്ലാ മേഖലകളും അവർ ഉന്നത സ്ഥാനങ്ങളിൽ തന്നെയുണ്ട്. അവിടെയെല്ലാം അവരവരുടെ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്. ബഹിരാകാശത്തുമുണ്ടായിരുന്നു നമ്മുടെ ഇന്ത്യൻ വനിതകൾ. പക്ഷേ അവർക്ക് അതെല്ലാം പുറമെയാണ്. വീട്ടിനകത്തെത്തുമ്പോൾ അവർക്ക് അവരുടേതായ ആ കഴിവ് തെളിയിക്കാൻ പറ്റുന്നില്ല. അതായത് ഒരു വ്യക്തി എന്ന രീതിയിൽ, ഒരു സിറ്റിസൺ എന്ന രീതിയിൽ, ഒരു പൗര എന്ന രീതിയിലുള്ള ഒരു നേതൃത്വ പാഠം അവർക്ക് അവിടെ പറ്റില്ല. അവർക്ക് അവരുടെ സ്വന്തം അഭിപ്രായമില്ല, സ്വന്തമായ അഭിപ്രായം അനുസരിച്ച് തീരുമാനിക്കാൻ പറ്റില്ല. വന്ന് കയറി ചെരുപ്പ് കൊടുത്തയച്ച് ഉദ്യോഗസ്ഥയായ സ്ത്രീ ചെരുപ്പഴിച്ച് വീട്ടിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ പഴയ സ്ത്രീയായിട്ട് മാറും. അതിൽ നിന്നാണ് മാറ്റം വേണ്ടത്. അതിൽ നിന്നും മാറ്റം വരാനാണ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി പറഞ്ഞത് ജ്ഞാനപ്പെണ്ണ എന്ന കവിതയ്ക്കകത്ത് എങ്ങനെയാണ് ജ്ഞാനം വരേണ്ടത്? അതിന് യുക്തി ചോര ബാലൻ, ഒരു കുട്ടി വന്നിട്ട് യുക്തി ചൊല്ലുകയാണെങ്കിലും അത് സ്വീകരിക്കണം. ബ്രഹ്മാവ് നേരിട്ട് വന്നിട്ട് യുക്തി ചൊല്ലിയാലും ഒരിക്കലും സ്വീകരിക്കരുത്, അത് പുല്ലുപോലെ തള്ളിക്കളയണം എന്ന്. അതായത് സ്വയം ചിന്തിക്കാനുള്ള ശക്തി സ്ത്രീക്ക് കൊടുക്കുകയും അവളെ മനസ്സിലാക്കാനുള്ള ശക്തി, സെൽഫ്, അവളുടെ സ്വയം ബോധം, ആ സ്വയം ബോധം അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിൻ്റെ വാക്കുകളാണത്. അതായത് പോയി പഠിക്കണം, ജോലി ചെയ്യണം, സാമ്പത്തിക സ്വയം പര്യാപ്തത വേണം. അതിനേക്കാളും ഉപരി അവിടെ വേണ്ടത് മനസ്സിൻ്റെ നിയന്ത്രണമാണ്. ആ മനസ്സിൻ്റെ നിയന്ത്രണം ഉന്നത വിദ്യാഭ്യാസം കിട്ടിയാലോ PhD എഴുതിയാലോ ഒന്നും കിട്ടില്ല. ആ വിദ്യാഭ്യാസം കിട്ടിയാൽ നമുക്ക് ജോലി കിട്ടും, കുറച്ചൊക്കെ സംസാരിക്കാനും ആളുകളോട് മിങ്കിൾ ചെയ്യാനൊക്കെ പറ്റുമെന്നേ ഉള്ളൂ. നമ്മളെ മാനസികമായ വിദ്യാഭ്യാസം നേടണമെങ്കിൽ നമുക്ക് ജ്ഞാനം തന്നെ വേണം. ആ മാനസികമായ വികസനം, അതിനാണ് ബ്രഹ്മാനന്ദ സ്വാമി പ്രാധാന്യം കൊടുത്തത്. അദ്ദേഹം അതിൽ ജ്ഞാനക്കുമ്മിക്കകത്ത് ഒരുപാട് കുമ്മി പാട്ട് പോലെയുള്ള രീതിയിലാണ് അത് എഴുതിയിരിക്കുന്നത്. ജ്ഞാനപ്പെണ്ണെ ജ്ഞാനപ്പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിക്കുന്നത്. അതും ഇന്നൊരാളോ പറഞ്ഞു, നാട്ടിലിങ്ങനെ ഒരാൾ പറഞ്ഞു നടക്കുമായിരുന്നു എന്നൊക്കെ. അതിനകത്ത് പറയുന്നതും ഇതേ ആശയം തന്നെയാണ്. അപ്പോൾ അന്നത്തെ നവോത്ഥാന നായകരിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് വേണ്ടി വാദിച്ചത് സ്ത്രീകളുടെ മാനസിക പരിപൂർണതയ്ക്ക് വേണ്ടി, മാനസിക വിദ്യാഭ്യാസത്തിന് വേണ്ടി, മാനസികമായ ആ നിലനിൽപ്പിന്, തൻ്റെ ഇടം എവിടെയാണ് എന്ന് അവളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഏറ്റവും സഹായിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ഈ കാലഘട്ടങ്ങളിലെ നവോത്ഥാന പ്രക്രിയയിൽ ഞാൻ ആദ്യമേ പറഞ്ഞു, എല്ലാവരും വന്നിരുന്നു. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണം, സ്ത്രീകൾക്ക് മറ്റു രീതിയിലുള്ള എല്ലാ പുരോഗതികളും വേണം, അവർ പുരുഷന്മാരെ പോലെ തുല്യരാണ് എന്നൊക്കെ. പക്ഷേ അവിടെയും നമുക്ക് വൈരുദ്ധ്യാത്മകത കാണാം. ഇന്ത്യൻ റിനൈസൻസിനകത്ത് തന്നെ വിവേകാനന്ദ സ്വാമി, വിവേകാനന്ദനെ കുറിച്ച് നമ്മളെല്ലാവരും റിനൈസൻസ് ലീഡേഴ്സായിട്ടാണ് അംഗീകരിക്കുന്നത്. അതിൽ വിധവാ വിവാഹത്തിന് പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണമെന്ന് പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഉദാത്തയായ സ്ത്രീ ഏതാണ് എന്നുള്ളതിന് മറുപടി സീത എന്നാണ്. ശ്രീരാമൻ്റെ കാലടിപ്പാതകൾ പിന്തുടർന്ന, കാട്ടിൽ കൂടെ താമസിച്ച, എല്ലാം കഴിഞ്ഞ് വന്ന് കാട്ടിലേക്ക് തള്ളിക്കളഞ്ഞ ആ സീതയെ, അതായത് ഭൂമിയോളം സഹനശക്തിയുള്ള സീതയെ, അവസാനം സീതയുടെ സഹനശക്തി മുഴുവൻ പോയി ഭൂമിയിലേക്ക് തന്നെ തിരിച്ചുപോയി. ആ സീതയെയാണ് നമ്മുടെ വിവേകാനന്ദൻ ഉദാത്തയായ സ്ത്രീയായിട്ട് കാണുന്നത്. അതേസമയത്ത് അമേരിക്കൻ സ്ത്രീകളെ ഇഷ്ടമാണ്, അമേരിക്കൻ സ്ത്രീകളെ കുറിച്ച് വാനോളം പുകഴ്ത്തുന്നുമുണ്ട്. പക്ഷേ ഇന്ത്യൻ സ്ത്രീയായിട്ട് വരുമ്പോഴേക്കും അവിടെ ആ വൈരുദ്ധ്യം കാണുന്നു. ഇതേ വൈരുദ്ധ്യം ഈ കാലഘട്ടങ്ങളിലുണ്ടായിരുന്ന ഉന്നതരായ പല ആളുകളിൽ നിന്നും നമുക്ക് കാണാം. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നമ്മളിവിടെ നമ്മളെ സയൻറ്റിസ്റ്റ് ഉണ്ടല്ലോ, CP Raman, CV Raman, yes, വയസ്സായി, ഇടയ്ക്കിടയ്ക്ക് ഇനീഷ്യലൊക്കെ തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ. CV Raman, CV രാമൻ്റെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്, അതിൽ അദ്ദേഹം ഡയറക്ടറായിരുന്നു. രാമൻ എഫക്റ്റിന് നൊബേൽ പ്രൈസ് കിട്ടിയ വ്യക്തിയാണ് അദ്ദേഹം. വളരെ പുരോഗമനവാദിയാണ്, വളരെ പ്രശസ്തനാണ്, ജ്ഞാനസമ്പന്നനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു പെൺകുട്ടി ആപ്ലിക്കേഷൻ ഡിഗ്രി കഴിഞ്ഞു, ഫിസിക്സ് ബോംബെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കഴിഞ്ഞ പെൺകുട്ടി അവിടെ ആപ്ലിക്കേഷൻ ചെയ്തപ്പോൾ അദ്ദേഹം ആ കുട്ടിക്ക് അഡ്മിഷൻ കൊടുത്തില്ല. അദ്ദേഹം പറഞ്ഞത് ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, നീ പെണ്ണാണ്, അതുകൊണ്ട് നിനക്ക് അഡ്മിഷൻ തരാൻ പറ്റില്ല. ഒരുപാട് വാദപ്രതിവാദങ്ങളുണ്ടായി. അവസാനം അവർക്ക് അഡ്മിഷൻ കൊടുക്കേണ്ടി വന്നു. പക്ഷേ കൊടുക്കുമ്പോൾ ഒരു സ്ത്രീക്കും അംഗീകരിക്കാൻ പറ്റാത്ത, ഒരു വിദ്യാർത്ഥിനിക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരുപാട് നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടാണ് ആ കുട്ടിക്ക് അഡ്മിഷൻ കൊടുത്തത്. അത് കഴിഞ്ഞ് അവരവിടെ നിന്ന് പോയി. പിന്നെ ഇന്ത്യക്ക് പുറത്ത് പോയി അവർ PhD ഒക്കെ എടുത്ത് തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഇവിടുത്തെ വിമൻ സയൻറ്റിഫിക് അസോസിയേഷൻ അവർക്കൊരു മീറ്റിംഗ് ഉണ്ട്. ആ മീറ്റിങ്ങിൽ വെച്ച് അവർ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കാത്ത വ്യക്തിയാണ് നമ്മുടെ സയൻറ്റിസ്റ്റ് രാമൻ. അദ്ദേഹത്തെ ലോകം മുഴുവൻ ആദരിക്കുമായിരിക്കാം, അദ്ദേഹത്തിന് നോബൽ ജേതാവെന്ന പേരുണ്ടാകുമായിരിക്കാം, പക്ഷേ ഇവിടെ അദ്ദേഹത്തിനെ അതിനപ്പുറം അദ്ദേഹത്തെ കാണുന്നത് ഞാനൊരു പീഡകനായിട്ടാണ്. ഒരു പെൺകുട്ടി എന്നതുകൊണ്ട് മാത്രം ആ കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കാതിരിക്കുകയും ഒരുപാട് നിയന്ത്രണങ്ങൾ, ആൺകുട്ടികളെ കണ്ടാൽ മിണ്ടാൻ പാടില്ല, അടുത്തിരിക്കാൻ പാടില്ല, അവരോട് സംസാരിക്കാൻ പാടില്ല, സംശയ നിവൃത്തി വരുത്താൻ പാടില്ല, അങ്ങനെയുള്ള ഒരുപാട് നിയന്ത്രണങ്ങൾ, വീട്ടിൽ നിന്നും അങ്ങനെ ഒരുപാട് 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 നിയന്ത്രണങ്ങൾ, അവയൊക്കെ സ്വീകരിച്ചുകൊണ്ട് ആ പെൺകുട്ടി അന്ന് പഠിച്ചു.
കാരണം എന്തായിരുന്നു? ആ കുട്ടിക്കകത്ത് ജ്ഞാനം, നമ്മൾ ബ്രഹ്മാനന്ദ ശിവയോഗി നമ്മളോട് പറഞ്ഞ ജ്ഞാനമുണ്ടാക്കണം. വെറുതെ പഠിച്ചാൽ പോരാ, അത് ഉൾക്കൊള്ളണം. അതുകൊണ്ട് മനസ്സിനെ ധൈര്യപ്പെടുത്തണം. ഞാൻ ഞാനാണ് എന്ന ബോധം നമ്മളിലുണ്ടാകണം. ഇത്രയെല്ലാം ഉണ്ടായി, നമുക്ക് വിദ്യാഭ്യാസം എല്ലാം ഉണ്ടായി, നമ്മൾ ഈ നിലയിൽ വരെ എത്തിക്കഴിഞ്ഞു. എന്നിട്ടും നമ്മളിപ്പോൾ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുക. അതെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, നവോത്ഥാന മൂല്യങ്ങളുടെ ശുചിയാണ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പോയ ആചാരങ്ങളും അനാചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം അതേപോലെ വീടുകളിലുണ്ട്, ഗൃഹാന്തരീക്ഷത്തിലുണ്ട്. ഈ ഗൃഹാന്തരീക്ഷത്തിൽ അതുകൊണ്ട് ചങ്ങലക്കിട്ടിരിക്കുകയാണ് സ്ത്രീകളെ. അവർക്ക് ആ ആചാരങ്ങളിൽ അനുഷ്ഠാനങ്ങളിൽ നിന്നും വിട്ടുപോകാൻ പറ്റില്ല. വിദ്യാഭ്യാസമുള്ള ഒരുപാട് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. കോളേജ് പ്രൊഫസേഴ്സും സയൻറ്റിസ്റ്റും ഒക്കെയാണ്. കയ്യിൽ ചുവന്ന കെട്ടുണ്ടായിരിക്കും. അത് മിനിഞ്ഞാന്നൊരു പനി വന്നിരുന്നു, അപ്പോൾ ഒരു അമ്പലത്തിൽ പോയി പൂജിച്ച് കെട്ടിയത്. കഴുത്തിലൊരു മാലയുണ്ടായിരിക്കും, അതിനും ഉണ്ടായിരിക്കും എന്തെങ്കിലും ഉത്തരം. കാലിലൊരു പാദസരം, ഒരു കറുത്ത ചരടുണ്ടായിരിക്കും, അതിനും ഉണ്ടായിരിക്കും എന്തെങ്കിലും ഒന്ന്. എല്ലാ ആചാരങ്ങളും അനാചാരങ്ങളെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞവയും അനുഷ്ഠാനങ്ങളും എല്ലാം അതുപോലെ എടുക്കുകയും യുക്തിചിന്തയ്ക്ക് ഒരു പ്രാധാന്യവും കൊടുക്കാതെ, ഒരു ചോദ്യം ചെയ്യൽ പോലുമില്ലാതെ പാരമ്പര്യം എന്ന പേരിൽ അവയെ മുഴുവൻ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന നമ്മളെ സമൂഹത്തിനും നമ്മളെ സ്ത്രീകൾക്കും ഒക്കെ വന്നിരിക്കുന്ന തകരാറ്. നമ്മളിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിന്ന് മോചനം വേണം നമുക്ക്. നമ്മൾ എന്താണെന്ന് നമ്മൾ അറിയണം. നമ്മളെ ആദ്യം മനസ്സിലാക്കേണ്ടത് പുരുഷന്മാരാണ്. കാരണം നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് ഗൃഹാന്തരീക്ഷങ്ങളിൽ, വീടുകളിൽ, മറ്റ് ഞങ്ങൾ നിങ്ങളുമായി അധിവസിക്കുന്ന സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് അംഗീകാരം കിട്ടുള്ളൂ. ഞങ്ങളെ അംഗീകരിക്കുക, ഞങ്ങളും നിങ്ങളെപ്പോലെ തുല്യരാണെന്ന് മനസ്സിലാക്കുക. ഞങ്ങൾക്ക് വിദ്യാസമ്പന്നരാണ് ഞങ്ങൾ, ഞങ്ങളുടെ കഴിവുകളുണ്ട്. ഞങ്ങളുടെ ആ കാലിബ്ര, സ്ത്രീയുടെ ആ കാലിബ്ര സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, സമൂഹത്തിൻ്റെ സാംസ്കാരിക മാറ്റങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. എന്തെല്ലാം പുരോഗതി ഉണ്ടായിട്ടും നമ്മളെ സ്വാതന്ത്ര്യ സമര കാലഘട്ടങ്ങളിലും സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പറഞ്ഞിരുന്നു. പക്ഷേ അന്നൊക്കെ അവർ കണക്കാക്കിയിരുന്ന ആരെയാണെന്ന് പറയും, ഓ ചന്തുമേനോനിലെ ഇന്ദുലേഖ, ചന്തുമേനോൻ്റെ ഇന്ദുലേഖയുണ്ടല്ലോ, ഇന്ദുലേഖയിലുള്ള കഥാപാത്രത്തെ പോലെ വിദ്യാഭ്യാസം പറയും, ഗുഡ് മോർണിംഗ് വേണം, ഗുഡ് ഈവനിങ് പറയണം, ഒരു കപ്പ് ചായ കുടിക്കണം, കയ്യിൽ ചുമലിൽ കൈയിട്ട് നടക്കണം, ഒരു നല്ലൊരു ഗുഡ് കമ്പാനിയൻ, അത്രയേ ഉള്ളൂ. അതിനപ്പുറം അവൾ ഒരു സാമ്പത്തികമായി സ്വയം പര്യാപ്തയാകണമെന്നോ, അതേപോലെ തന്നെ അവൾക്ക് അവളുടെ ഇടം എന്താണെന്ന് അറിയണമെന്നോ, അവളെ ഒരു പൗരയാക്കണമെന്നോ ഇല്ല. ഇന്നും നമ്മൾ പരിപൂർണമായും പൗരയല്ല, ഹാഫ് സിറ്റിസണാണ്. നമുക്ക് നിഷേധിക്കപ്പെട്ട ചിലതുണ്ട്.
പണ്ട് സാധാരണ സ്ത്രീകൾക്ക് മതകാര്യങ്ങളും രാഷ്ട്രീയ കാര്യങ്ങളിലും സാധാരണ സ്ത്രീകൾക്ക് ചിലർക്കൊക്കെ പറ്റുമായിരിക്കും, പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള ഒരു അവസരം ഇപ്പോഴും സംജാതമാണ്. ഇതിനെ നമ്മൾ മറികടക്കണമെങ്കിൽ ബ്രഹ്മാനന്ദ ശിവയോഗി തന്ന അതേ ആശയം നമ്മൾ സ്വയം മനസ്സിലാക്കുക, നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുക, നമ്മളുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കുക. ആ ശക്തി നമ്മളുടെ കൂടെയുള്ള ആളുകളെ അറിയിക്കുക, അവരും നമ്മളെ അംഗീകരിക്കുക. നിങ്ങൾ പറയും, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര സ്വാതന്ത്ര്യം കൊടുത്തു, അവൾ സ്വന്തമായി ഇഷ്ടമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും പോകുന്നുണ്ട് വരുന്നുണ്ട്, പക്ഷേ 8 മണിക്ക് മുമ്പ് അവൾ വരണം, ഇല്ലെങ്കിൽ എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. എനിക്ക് 8 മണിക്ക് ശേഷം പുറത്തു പോകാം, എനിക്ക് എന്തും ചെയ്യാം, പക്ഷേ ഭാര്യയ്ക്കത് പറ്റില്ല. കാരണം അവൾക്ക് സമൂഹത്തിനകത്ത് ഈ ഉച്ചനീചത്വങ്ങളുണ്ട്, ഇപ്പോഴുമുണ്ട്. നവോത്ഥാന കാലഘട്ടങ്ങളുടെ ഭാഗമായി മാറി എന്ന് പറയുന്നതൊക്കെ ഇപ്പോഴുമുണ്ട്, ഒരു മാറ്റവും വന്നിട്ടില്ല. ആ മാറ്റം വരാതിരിക്കാനുള്ള കാരണം ഇതാണ്, മനസ്സിനകത്ത് ആ ജ്ഞാനം എത്തിയിട്ടില്ല, മനസ്സ് പരിശുദ്ധമായിട്ടില്ല. ആ മനസ്സിനകത്തേക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഗുണം മനസ്സിലും കൂടി വന്നു കഴിഞ്ഞാൽ മാത്രമേ സ്ത്രീ ശാക്തീകരിക്കൂ. ആ സ്ത്രീയുടെ ശാക്തീകരണത്തിന് വേണ്ടുന്ന എല്ലാ സാഹചര്യവും നമുക്ക് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി തന്നിട്ടുണ്ട്. അതിനെ നമ്മൾ ഉപയോഗിക്കുക. അത് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാനം എന്താണ്, നമ്മുടെ ഇടം എന്താണ് എന്ന് നമ്മൾ കണ്ടെത്തുക. ആ സ്ഥാനത്തെ, നമ്മൾക്ക് കിട്ടുന്ന ആ ആർജവത്തെ ദുരുപയോഗപ്പെടുത്താതിരിക്കുക. ആ ദുരുപയോഗപ്പെടുത്താതെ അത് സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മൾ സാധാരണ പറയാം, സ്ത്രീകളാണ് ഒരു സമൂഹത്തിൻ്റെ വളർച്ചയുള്ള സമൂഹമാണോ എന്ന് മനസ്സിലാക്കാനുള്ളത് സ്ത്രീകളെ നോക്കിയാൽ അറിയാം. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിൽ സമൂഹം നല്ലതാണ്. അതേപോലെ ഒരു കുടുംബം നന്നാവുന്നത് അവിടെയുള്ള സ്ത്രീകളുടെ കഴിവ് കൊണ്ടാണ്. അപ്പോൾ ആ കുടുംബത്തിനകത്ത് ഇതേ രീതിയിലുള്ള വിജ്ഞാനവും യുക്തിചിന്തയും എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നീ വിശ്വസിക്കണ്ട, ശരിക്കും അറിയൂ, അറിഞ്ഞ ശേഷം കേട്ടാൽ മതി, പാരമ്പര്യം എന്ന് പറഞ്ഞ് അംഗീകരിക്കണ്ട, അതിനെല്ലാം വിവരങ്ങൾ അന്വേഷിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുപാടുണ്ട്, അതിൻ്റെയൊക്കെ ഒറിജിനൽ സോഴ്സ് അന്വേഷിക്കാം. അതെല്ലാം അറിഞ്ഞ ശേഷം മാത്രം വിശ്വസിക്കുക, അതറിഞ്ഞ ശേഷം മാത്രം സ്വീകരിക്കുക, അതറിഞ്ഞ ശേഷം മാത്രം അതിലൂടെ നമ്മൾ പോവുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇടം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടായിരിക്കും. ബ്രഹ്മാനന്ദ ശിവയോഗി ആഗ്രഹിച്ചതുപോലെ ഒരു നല്ല സമൂഹം കെട്ടിപ്പടുക്കാൻ നമുക്ക് സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്ന ആശ്വാസത്തിൽ, വിശ്വാസത്തിൽ ഞാൻ നിർത്തുന്നു. Thank you.
तेरा राग तू मेरी रागनी,
तू मेरा चांद मैं तेरी चांदनी।
मैं तेरा राग तू मेरी रागनी हो।
नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी। नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी।